ഹായ് ഗായ്സ്, നമുക്ക് കുറച്ച് desk deccor ഉണ്ടാക്കിയാലോ? ഇവരാണ് ഐറ്റംസ്. ഇവരൊക്കെ എങ്ങനെയാണ് നിൽക്കുന്നത്? അപ്പോൾ ഇതാ ഇതൊരു ക്യാരക്ടർ, ഇതിൻ്റെ പേരൊന്നും അറിയില്ല. പിന്നെ ഒരു പാണ്ട ആൻഡ് ഒരു കോഴിക്കുട്ടി. അപ്പോൾ ഇവരൊക്കെ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ? നമ്മളൊരു വൈറ്റ് പേപ്പർ എടുക്കുക, അത് അത്യാവശ്യം കട്ടിയുണ്ട്. ഇങ്ങനെ മടക്കി കൊടുത്ത് നമ്മുടെ ക്യാരക്ടർ വരച്ചു കൊടുക്കുക. നമുക്കിഷ്ടമുള്ള ക്യാരക്ടർ നമ്മൾ വരച്ചു കൊടുക്കാം. ഞാനിതാ ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ വരച്ചു കൊടുത്തു. അതിൻ്റെ പേരെനിക്കറിയില്ല. അപ്പോൾ ഒരു ഇങ്ങനത്തെ ക്യാരക്ടർ. ഓക്കെ, then ഒരു പാണ്ട. പാണ്ട പിന്നെ നിങ്ങൾക്കറിയാലോ. പിന്നെ വരക്കുന്നത് ഒരു കോഴി, കോഴിക്കുട്ടിയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ജസ്റ്റ് ഒരു മോഡൽ ജസ്റ്റ് വരച്ചു കൊടുത്തു. ഇനി നമുക്കതൊന്ന് ഔട്ട്ലൈൻ ചെയ്യാം. അപ്പോൾ ഒരു മാർക്കർ എടുത്ത് ഞാനിങ്ങനെ അതിൻ്റെ മേലിങ്ങനെ വരച്ചു കൊടുത്തു. ഒന്ന് ഹൈലൈറ്റായി നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. അപ്പോൾ അത് ആ പാണ്ടേനും വരച്ചു കൊടുത്തു. അതും ജസ്റ്റ് കളർ കൊടുക്കുന്നുണ്ട്. ഇതിങ്ങനെ വരച്ചതിന് ശേഷം ഞാനൊന്ന് ലുക്കാവാൻ വേണ്ടി കുറച്ച് കളറും കൊടുത്തു. അപ്പോൾ ഷോ വേണമല്ലോ, ഡെസ്കിലൊക്കെ ഇരിക്കല്ലേ, അപ്പോൾ അത്യാവശ്യം ഷോ വേണം. അപ്പോൾ ജസ്റ്റ് ഇതാ, ഇത് ജസ്റ്റ് ഒരു ഷോ മാത്രമാണ്. ഇനി ഞാൻ ഇത് കഴിഞ്ഞിട്ട് ഒന്നും കൂടി ഡാർക്കായിട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇനി ജസ്റ്റ് കോഴീനിങ്ങനെ ഔട്ട്ലൈൻ ഇട്ടെടുത്തു. നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ, പിന്നെ ചാനൽ സബ് ചെയ്യാൻ മറക്കരുതേ. ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യാനും ഒന്ന് ഉണ്ടാക്കി നോക്കാനും മറക്കരുത്. അപ്പോൾ ജസ്റ്റ് ഇതാ കളർ കൊടുത്ത് നമ്മൾ കട്ട് ചെയ്തെടുത്തു. കട്ട് ചെയ്തപ്പോൾ ഇതാ രണ്ട് പീസായി നമുക്ക് അവരെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഒരാളെടുത്ത് പണി തുടങ്ങാം. അപ്പോൾ ഇതുപോലെ ഒരു വൈറ്റ് പേപ്പർ നീളത്തിലെടുക്കുക, എന്ന് ജസ്റ്റ് നമ്മളിങ്ങനെ വെട്ടി കൊടുക്കുക. രണ്ട് സൈഡും ഇതേപോലെ നമ്മൾ വെട്ടി കൊടുക്കണം. അത് നമുക്ക് ഈ ഉണ്ടാക്കി വെച്ചവർക്ക് സൈഡ് വരാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അത് ഡെസ്കിൽ നിൽക്കണമല്ലോ, അപ്പോൾ അതിനുള്ളൊരു ട്രിക്കാണ് സൈഡ് ഉണ്ടാക്കൽ. അപ്പോൾ അതുപോലെ ഇങ്ങനെ വെട്ടി കൊടുത്തു. ഇനി ഇങ്ങനെ വെട്ടിയതിന് ശേഷം നമ്മൾ തിരിച്ച് പിടിച്ച് പിന്നെ വെട്ടിയാൽ അത് കൂർത്ത ഭാഗമായിട്ട് കിട്ടും നമുക്ക്. ഇതാ ഇതുപോലെ തിരിച്ച് പിടിക്കുക. ഇങ്ങനെ വെട്ടുമ്പോൾ കണ്ടില്ലേ, നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റുന്നതാണ്. ഇതുപോലെ സൈഡ് ഇങ്ങനെ വരും. അതുപോലെ നമ്മൾ മുഴുവൻ ചെയ്തെടുക്കുന്നുണ്ട്, രണ്ട് സൈഡും ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇപ്പോൾ രണ്ട് സൈഡും ചെയ്തു. ഇനി നമുക്കിത് ഒട്ടിക്കൽ നോക്കാം. അത് ആദ്യം ഒരു പീസ് എടുത്തു. ഇനി നമുക്കിതൊന്ന് മടക്കി കൊടുക്കണം. മടക്കി കൊടുക്കുമ്പോഴേ കറക്റ്റ് നമുക്ക് ഒട്ടിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഇതുപോലെ സൈഡൊക്കെ നമ്മൾ മടക്കി കൊടുത്തു. രണ്ട് ഭാഗം നമ്മൾ മടക്കി കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് പശ തേച്ച് നമ്മളിങ്ങനെ മറ്റേതിന് മേലെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. സൈഡിലായി ഒട്ടിക്കുമ്പോൾ നമുക്ക് ഇതിങ്ങനെ സൈഡ് കിട്ടും. നമ്മൾ കാലുമ്മേലും ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ, അപ്പോഴത് നിൽക്കുള്ളൂ. കയ്യുമേലും ചെവിയുമേലും ഒന്നും നമുക്ക് ഒട്ടിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ കാല് താഴെ ഭാഗം നമ്മളിതുപോലെ സൈഡ് ഉണ്ടാക്കിയാലാണ് അത് അവിടെ നിൽക്കുള്ളൂ. അത് നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ഗമ്മൊക്കെ തേച്ചതൊന്ന് ഒട്ടിച്ചെടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ക്യാരക്ടറൊക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കാം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ഇരിക്കും. എനിക്കിപ്പോൾ ഇങ്ങനെ ഒരു തോട്ട് വന്നു, അതുകൊണ്ടാണ് ഞാൻ ഈ ക്യാരക്ടർ ഉണ്ടാക്കിയത്. ഇപ്പോൾ നമ്മൾ ഒട്ടിച്ച് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ എല്ലാ സൈഡും നമ്മളിങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണണമെങ്കിൽ ഉറപ്പായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ നിങ്ങൾ ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നമ്മളിങ്ങനെ കറക്റ്റ് സൈഡൊക്കെ ഇങ്ങനെ ഒട്ടിച്ച് വരുന്നുണ്ട്. ഇപ്പോൾ സൈഡ് ഇതാ. ഇത് സംഭവം നല്ല എളുപ്പമാണ്. കുറച്ചുകൂടി വലിയ ക്യാരക്ടറായിട്ട് നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ ഒന്നും കൂടി എളുപ്പമാണ് ഒട്ടാൻ. ഞാനിപ്പോൾ ചെറുതായിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിപ്പോൾ ബോക്സ് ആക്കിയിട്ട് ഉപയോഗിക്കാം. അതൊക്കെ നമ്മുടെ ക്രിയേറ്റിവിറ്റി അനുസരിച്ചിരിക്കും. അപ്പോൾ ഇതാ ഒരു സൈഡ് ഒട്ടിച്ചെടുത്തു. ഇനി നമ്മൾ മറ്റേ സൈഡും കൂടി ഇതിൽ ഒട്ടിച്ചു കൊടുക്കുക. അതുപോലെ മടക്കിയതിന് ശേഷം നമ്മുടെ ക്യാരക്ടറിൻ്റെ മറ്റേ സൈഡ് ഒട്ടിച്ചെടുത്താൽ സംഭവം സെറ്റ്. അപ്പോൾ നമ്മുടെ ആൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നിൽക്കുമോ നോക്കണ്ടേ? ആ, നിൽക്കുന്നുണ്ട്. ഓക്കെ, ആൾ സെറ്റായിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയുള്ളവരൊക്കെ നമ്മൾ ചെയ്തെടുത്തു. എല്ലാവരും നിൽക്കുന്നുണ്ട്, നല്ല സ്റ്റഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. പാണ്ട സെറ്റ്, പിന്നെ ഈ ക്യാരക്ടർ സെറ്റ്, കോഴി സെറ്റ്, എല്ലാവരും നല്ല സൂപ്പറായി നിൽക്കുന്നു. അറ്റൻഷൻ, ആ ലുക്കിലാണ് എല്ലാവരും നിൽക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്.